രണ്ടാമത് കേരളവിഷൻ ടെലിവിഷൻ അവാർഡുകൾ പ്രഖ്യാപിച്ചു. സീ കേരളത്തിലെ കുടുംബശ്രീ ശാരദയാണ് മികച്ച സീരിയൽ. മികച്ച നടനായി പ്രഭീൻ തിരഞ്ഞെടുക്കപ്പെട്ടു. ഐശ്വര്യ റാംസായിയാണ് മികച്ച നടി. ആകെ 16 പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. പുരസ്കാരങ്ങൾ സെപ്റ്റംബർ 5-ന് തൃശൂർ ഹയാത്ത് റീജൻസിയിൽ താരാഘോഷ പരിപാടികളിൽ വിതരണം ചെയ്യും.
Malayalam Television രംഗത്തെ പ്രതിഭകൾക്കും കലാമൂല്യമുള്ള സൃഷ്ടികൾക്കും Keralavision നൽകി വരുന്ന സുപ്രധാന പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. 2024-ലെ സീരിയൽ പ്രോഗ്രാം വിഭാഗങ്ങളിലായി 16 പുരസ്കാരങ്ങളാണ് ജനകീയ വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുത്തത്. മികച്ച നടനുള്ള പുരസ്കാരത്തിന് സീ കേരളം സംപ്രേഷണം ചെയ്ത ചെമ്പരത്തി എന്ന സീരിയലിലെ അഭിനയത്തിന് പ്രഭിൻ അർഹനായി. ഏഷ്യാനെറ്റിലെ മൗനരാഗം എന്ന സീരിയലിലെ അഭിനയത്തിലൂടെ ഐശ്വര്യ രാംസായി മികച്ച നടിക്കുള്ള പുരസ്കാരത്തിന് അർഹയായി.
ഏറ്റവും മികച്ച നടനായി പ്രബിൻ, സീ കേരളം, കുടുംബശ്രീ ശാരദ. ഏറ്റവും മികച്ച നടി ഐശ്വര്യ രാംസായി, ഏഷ്യാനെറ്റിലെ മൗനരാഗം.
മികച്ച സീരിയലിനുള്ള പുരസ്കാരത്തിന് സീ കേരളം സംപ്രേഷണം ചെയ്ത കുടുംബശ്രീ ശാരദയും മികച്ച ജനപ്രീതിയുള്ള സീരിയലിന് ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവും അർഹമായി. ഫ്ലവേഴ്സ് ടിവിയിലെ സ്റ്റാർ മാജിക് അവതരിപ്പിച്ച ലക്ഷ്മി നക്ഷത്രയാണ് മികച്ച അവതാരക. ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവ് സീരിയലിലൂടെ മഞ്ജു ധർമ്മൻ മികച്ച സംവിധായകനുള്ള പുരസ്കാരം കരസ്ഥമാക്കി. മികച്ച ജനപ്രീതിയുള്ള നടൻ സാജൻ സൂര്യയാണ്. ഏഷ്യാനെറ്റിലെ ഗീതാ ഗോവിന്ദം എന്ന പരമ്പരയിലെ അഭിനയമാണ് സാജൻ സൂര്യയ്ക്ക് പുരസ്കാരം നേടിക്കൊടുത്തത്. സൂര്യ ടിവിയിലെ കളിവീട് പരമ്പരയിലെ അഭിനയത്തിന് റബേക്ക സന്തോഷ് മികച്ച ജനപ്രീതിയുള്ള നടിയായി.
Most popular actor, the award goes to Sajan Surya. ഏഷ്യാനെറ്റിലെ ഗീതാ ഗോവിന്ദം എന്ന സീരിയലിനാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. അപ്പോൾ സാജൻ സൂര്യയാണ് മോസ്റ്റ് പോപ്പുലർ ആക്ടറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ മോസ്റ്റ് പോപ്പുലർ ആക്ട്രസ്സായി തിരഞ്ഞെടുത്തത് റബേക്ക സന്തോഷ്.
പ്രതിനായക വേഷത്തിലെ മികച്ച നടനുള്ള പുരസ്കാരം ജിഷിൻ മോഹനാണ്. മഴവിൽ മനോരമയിലെ മണിമുത്ത്, സൂര്യ ടിവിയിലെ കന്യാദാനം എന്നീ പരമ്പരകളിലെ അഭിനയമാണ് ജിഷിൻ മോഹനെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. പ്രതിനായികാ വേഷത്തിലെ മികച്ച നടിക്കുള്ള പുരസ്കാരം ആൻ മാത്യുവിനാണ്. സീ കേരളത്തിലെ ശ്യാമാംബരം പരമ്പരയിലെ വേഷമാണ് ആൻ മാത്യുവിനെ അവാർഡിന് അർഹയാക്കിയത്. ഹാസ്യവേഷത്തിലെ മികച്ച നടൻ റിയാസ് നർമ്മകലയാണ്. കൗമുദി ടിവി സംപ്രേഷണം ചെയ്ത അളിയൻസിലെ വേഷമാണ് റിയാസ് നർമ്മകലയെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. ഹാസ്യവേഷത്തിലെ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയത് മഴവിൽ മനോരമയിലെ മറിമായത്തിലെ വേഷം ഹാസ്യാത്മകമാക്കിയ സ്നേഹ ശ്രീകുമാർ ആണ്. സീ കേരളം സംപ്രേഷണം ചെയ്ത ശ്യാമാംബരം പരമ്പരയിലെ അഭിനയത്തിലൂടെ ആനന്ദ് നാരായണൻ മികച്ച സ്വഭാവ നടനുള്ള അവാർഡ് നേടി.
Best Actress in Comedy Role, Sneha Sreekumar, Marimayam, Mazhavil Manorama. Best Supporting Actor goes to Anand Narayan, Shyamambaram, Zee Keralam.
ഇതേ വിഭാഗത്തിൽ മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് സൂര്യ ടിവിയിലെ കനൽപ്പൂവിലെ അഭിനയത്തിന് ചിലങ്കയാണ്. ഈ വർഷത്തെ വേറിട്ട പ്രകടനം നടത്തിയ പ്രതിഭയ്ക്കുള്ള അവാർഡ് നേടിയത് ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് വിജയി ജിൻഡോയാണ്.
പെർഫോമർ ജിൻഡോ, അദ്ദേഹം അർഹനായി. Big Boss Asianet News, Asianet channel.
മികച്ച ജനപ്രിയ നടിക്കുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് മഴവിൽ മനോരമയിലെ സ്വയംവരം പരമ്പരയിലെ അമലയ്ക്കാണ്. അവാർഡ് ജേതാക്കൾക്കുള്ള പുരസ്കാരങ്ങൾ സെപ്റ്റംബർ 5 വൈകിട്ട് തൃശൂർ ഹയാത്ത് റീജൻസിയിൽ നടക്കുന്ന താരാഘോഷ പരിപാടികളിൽ വിതരണം ചെയ്യും. സിനിമ, സീരിയൽ, സംഗീത രംഗത്തെ താരങ്ങളും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ബിസിനസ് ലീഡേഴ്സും അവാർഡ് നിശയിൽ പങ്കെടുക്കും. തുടർന്ന് പ്രശസ്ത ഗായിക സിതാരയും സംഘവും നയിക്കുന്ന മ്യൂസിക് നൈറ്റും ഉണ്ടായിരിക്കും. കലൂർ IMA ഹൌസിൽ നടത്തിയ അവാർഡ് പ്രഖ്യാപന വാർത്താ സമ്മേളനത്തിൽ Keralavision channel chairman PS Sibi, Keralavision channel MD Prajesh Achandi, COA സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി PB Suresh, സംസ്ഥാന treasurer Binu Sivadas, KCCL chairman K Govindan, SIDCO president Vijayakrishnan K, Yellow Cloud chairman Sivaprasad M എന്നിവരാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്. Keralavision channel chairman PS Sibi സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ KCCL MD Suresh Kumar, COA secretary Nisar Koyaparambil, vice president Jyothikumar, vice president Rajmohan, Keralavision director board അംഗങ്ങളായ PS Rajneesh, Shukkur Kolikkara, Sudheesh Pattanam, Subramanian, COA സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ അബൂബക്കർ സിദ്ദിഖ്, KV Rajan, Bijukumar എന്നിവരും പങ്കെടുത്തു. Keralavision News, Kochi.